Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Pancake recipe ആയിട്ടാണ് കേട്ടോ. ഇത് ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്, പിന്നെ അതുപോലെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇത് നമുക്ക് നാല് മണി പലഹാരത്തിന് കൂടെയും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണ്. അതുപോലെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന നോക്കാം. ഇത് ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് ആദ്യം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് മുക്കാൽ കപ്പോളം പഞ്ചസാരയായിട്ട് ചേർക്കുന്നത്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി മധുരം ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഏലക്കപ്പൊടിയാണ് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഈ മുട്ടയുടെ ടേസ്റ്റ് കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അര ടേബിൾ സ്പൂണ് ഓയിലാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു കപ്പ് പാലാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ മുട്ട ചേർത്ത ഉടനെ തന്നെ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ചേർക്കാം. ഈ പാലും കൂടെ ഒഴിച്ച് കൊടുത്താൽ നമുക്കിത് ഇളക്കാൻ ബുദ്ധിമുട്ടാവും വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് പാല് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു കപ്പ് മൈദയാണ് കേട്ടോ. ഒരു കപ്പ് മൈദ ഞാൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് ഇളക്കുന്നത്. മറ്റേത് ഇളക്കാൻ ബുദ്ധിമുട്ടായിക്കാരം. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ഇട്ടിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. ഞാൻ വിസ്ക് വെച്ചിട്ടാണ് കേട്ടോ അത് മിക്സ് ചെയ്യുന്നത്. നമുക്ക് ബീറ്ററൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സിമ്പിളായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നിങ്ങളടുത്ത് വിസ്ക് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണൊക്കെ വെച്ചിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ കുറേ നേരം മിക്സ് ചെയ്തെടുക്കണം എന്ന് മാത്രം. അപ്പോൾ നമ്മളിത് ഒരു കപ്പ് മൈദ ഫുള്ളിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കത് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ എപ്പോഴും ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് നമ്മളെ മേൽഭാഗം നമുക്കിതൊന്ന് ഒരു ബബിൾ വരുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാ മാവും കൂടെ അതുപോലെ ഒന്ന് ചുട്ടെടുക്കാം.
അങ്ങനെ എല്ലാ Pancake ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഹണി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഹണി ഉണ്ടായതുകൊണ്ട് ഞാനത് ഒഴിച്ചു കൊടുത്തു. നിങ്ങളുടെ കയ്യിൽ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് മെൽറ്റാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ഇത് കഴിക്കാം കേട്ടോ. അങ്ങനെ കഴിച്ചാലും ഭയങ്കര ടേസ്റ്റാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Pancake ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും അത് ട്രൈ ചെയ്യണം. അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.